ജർമ്മനിയിൽ ഏറ്റവും Best മന്തി എവിടെയാണ് കിട്ടാന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ബെർലിനിലെ ഏറ്റവും Best അറബിക് മന്തി ഇവിടെയാണ് കിട്ടുന്നത്. ബ്ലൂ കാർഡ് കളക്ട് ചെയ്യാൻ പോണ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഇത് എവിടെയാണ് ലൊക്കേഷൻ എന്ന്. ഇവിടെ കുറേ വെറൈറ്റീസ് ഓഫ് മന്തി കിട്ടും. അതാണ് എനിക്കിവിടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് തോന്നിയത്. നമ്മൾ രണ്ട് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മന്തിയാണ് വാങ്ങിച്ചത്. രണ്ടിനും ടേസ്റ്റ് ഡിഫറൻസ് ഉള്ള റൈസ് ആയിരുന്നു. ഞാൻ ചിക്കൻ ഹദ്രാമിയാണ് വാങ്ങിച്ചത്, which was super good. ഇതെന്റെ അനിയനാണ്. ഇവനൊരു മന്തി പ്രാന്തനാണ്. ഇവനെ കൂട്ടി നമ്മൾ അവിടെ പോയി കുറേ വെറൈറ്റീസ് ഓഫ് മന്തി കഴിച്ചായിരുന്നു. ഇവിടെ ലാം മന്തിയൊക്കെ ഉണ്ട്. നമ്മൾ രണ്ടുപേരും ജർമ്മനിയിലാണെങ്കിലും ജർമ്മനിയിലെ രണ്ട് തട്ടത്തായത് കാരണം വല്ലപ്പോഴേ കാണാറുള്ളൂ. ഇവന് ഏറ്റവും ഇഷ്ടം മന്തി ആയത് കാരണം ഇവൻ വരുമ്പോൾ അവിടെ പോയി മന്തി കഴിക്കാനായിട്ട് ഞാൻ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കുറേ കാലമായിട്ട്. പണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ വരെ വീട്ടിൽ കൊണ്ടുവരുന്ന സമൂസയും കട്ട്ലറ്റും ഒക്കെ കൃത്യമായിട്ട് സ്കെയിലൊക്കെ വെച്ച് കട്ട് ചെയ്ത് അതിലൊരു പീസ് ആർക്കെങ്കിലും കൂടുതൽ കിട്ടിയാൽ അതിന് വഴക്കിടുന്ന ആൾക്കാരായിരുന്നു ഞങ്ങൾ. ഇപ്പൊ പക്ഷേ നമ്മുടെ ഇടയിൽ ഒരു ബോൺനെസ്സും കമ്പാഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കഴിച്ചില്ലെങ്കിലും അവൻ കഴിച്ചോട്ടെ എന്നൊക്കെ വെക്കാൻ എനിക്കിപ്പോ പറ്റും. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ നീ എന്തിന് കൊള്ളാം, അന്നെ പണ്ട് അച്ഛനെ തോട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ പോയപ്പോൾ കിട്ടിയതാന്നൊക്കെ അങ്ങ് പറയും. കാരണം അത് നമ്മൾ നമ്മളെ സിബ്ലിങ്സിനോട് മാത്രം പറയുന്ന വാചകങ്ങളാണ്. അവരെ കുറ്റപ്പെടുത്താനും അവരെ ട്രോമറ്റൈസ്ഡ് ആക്കാനും നമുക്കുള്ള അത്ര അവകാശം വേറെ ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്റെ അവകാശം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ബട്ട് ഡീപ്പ് ഇൻസൈഡ് എന്റെ മനസ്സിൽ 21-ാമത്തെ വയസ്സിൽ സെൽഫ് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇവിടെ ജീവിക്കുന്ന എന്റെ അനിയനെ കുറിച്ച് ഓർക്കുമ്പം സൂപ്പർ പ്രൗഡ് ആയിട്ടാണ് ഫീൽ ചെയ്യണത്.